നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരളത്തിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. നാളെ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകൾ: 1 തൃശ്ശൂർ, 2 കാസർഗോഡ് എന്നീ ജില്ലകളാണ്. തൃശ്ശൂർ, കാസർഗോഡ് എന്നീ രണ്ട് ജില്ലകളിലാണ് നാളെ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചിലപ്പോൾ മറ്റു ജില്ലകളിലും കളക്ടർമാർ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. കാരണം കേരളത്തിൽ കനത്ത മഴ തുടരുകയാണ്. അതുകൊണ്ട് മറ്റു ജില്ലകളിലും അവധി പ്രഖ്യാപിക്കാൻ ഏറെ സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. നാളെ അവധിയുള്ള മറ്റു ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചാൽ ഉടനെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.